കൊല്ലത്തിന്റെ പ്രിയങ്കരനായ എം എൽ എ സഖാവ് എം മുകേഷ് പ്രതിജ്ഞ ചൊല്ലുകയാണ് മുഴുവൻ സഖാത്തിലും ഭൂമിക്ക് സമാന്തരമായി കൈകൾ ഉയർത്തി കുടിച്ചുകൊണ്ട് പ്രതിജ്ഞയ്ക്ക് തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന ചോദ്യമുയർത്തി ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന ഈ മനുഷ്യ മഹാശൃംഖലയിൽ ഞാനും കണ്ണുചേരുന്നു സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ ഭരണഘടന ഘടനയുടെ ഒന്നാം അനുച്ഛേദം ഇക്കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട് എന്നാൽ ബി ജെ പി ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ രാജ്യത്തെ പോലെയാണ് കേന്ദ്ര ഭരണാധികാരികൾ കാണുന്നത് ഈ ക്രൂരതയുടെ ദുരന്തഫലം അനുഭവിക്കുന്ന സംസ്ഥാനമാണ് കേരളം പ്രതിരോധിക്കുന്നു എന്നതാണ് കേരളത്തിലോടുള്ള ശത്രുതയ്ക്ക് പ്രധാന കാരണം അവകാശപ്പെട്ട കേന്ദ്രവിഹിതം നിഷേധിക്കുന്നു ഉച്ചക്കഞ്ഞി തൊട്ട് പാവപ്പെട്ടവരുടെ ഭവന നിർമ്മാണ പദ്ധതികൾക്ക് വരെയുള്ള വിഹിതം പിടിച്ചുവയ്ക്കുന്നു രാജ്ഭവനെ ബി ജെ പിയുടെ ക്യാമ്പ് ഓഫീസാക്കിയിരിക്കുന്നു കേരളത്തിലെ റെയിൽവേ വികസനം അട്ടിമറിക്കുന്നതിന് പിന്നിലും സംഘപരിവാറിന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് ബദൽ പദ്ധതിക്കായി വിഭാവനം ചെയ്ത സിൽവർ ലൈൻ അനുമതി നൽകുന്നില്ല ജനങ്ങളുടെ യാത്രാ ദുരിതം വിവരണാതീതമായിരിക്കുന്നു രാജ്യമാകെ നിയമന നിരോധനം ഏർപ്പെടുത്തിയതോടെ തൊഴിലില്ലായ്മ അതിരൂക്ഷമായിരിക്കുന്നു കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലും നിയമനം നടക്കുന്നില്ല കാർഷിക വ്യവസായിക മേഖലകളിലെ തകർച്ചയും തൊഴിലവസരങ്ങൾ ഇല്ലാതാക്ക പത്ത് വർഷത്തെ ബി ജെ പി ഭരണം നൂറ് വർഷം പിറകോട്ടേക്കാണ് രാജ്യത്തെ എത്തിച്ചത് ഇനിയും ഈ നിലകൊള്ളുന്നാൽ ഇല്ലാതാകുന്നത് നമ്മുടെ രാജ്യമാണ് രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പരമാധിക മതേതര ജനാധിപത്യ പരാജയപ്പെടാൻ പാടില്ലാത്ത ഈ പോരാട്ടത്തിൽ ഞാൻ അചഞ്ചലമായി നിലകൊള്ളുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ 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 ചെയ്യുന്നു പ്രതിജ്ഞ എല്ലാവരും കൈ ഉയർത്ത കൈ ഉയർത്ത കൈ ഉയർത്ത നിക്കുക ೀ ಕಣ್ಣ ಕಂದೀವನ್ನ